ഇന്ത്യ മുന്നണി തകൃതിയായി ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ. നമുക്കറിയാവുന്ന പോലെ ഓരോ സംസ്ഥാനത്തും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി കൂടുതൽ ഐക്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സീറ്റ് ചർച്ച പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി കൂടുതൽ പ്രതീക്ഷ നൽകുകയാണ്. ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന സീറ്റ് ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, വിട്ടുവീഴ്ചയോടുകൂടി സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവുമെന്ന പ്രതീക്ഷ ഉണ്ട്. അതുകൊണ്ട് വർദ്ധിച്ച പ്രതീക്ഷയാണ് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അല്ല, ഇത്തരം ഒരു സാഹചര്യത്തിലൊക്കെ ലീഗ് LDF സർക്കാരിനെതിരെ ഒരു കടുത്ത പ്രക്ഷോഭമൊന്നും അത്തരത്തിലൊന്നും നീങ്ങുന്നില്ലേ? ഒരു മയപ്പെട്ട സമരമാണോ എല്ലാത്തിലും? ഒരു മയപ്പെട്ട നിലപാടാണോ?
1 ലക്ഷം പേരെ അണിനിരത്തുന്നത് ചെറിയൊരു കാര്യമാണ്. അത് 1 ലക്ഷം പേരെ അണിനിരത്തി ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായി വലിയ പ്രകടനം നടത്താൻ പോകുമ്പോഴാണ് ഈ ചോദ്യം. അതുകൊണ്ട് യാതൊരു പ്രസക്തിയില്ല, ആ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. ഏറ്റവും വലിയ യൂത്ത് മാർച്ച് തവണ 14 ജില്ലകളിൽ നടന്ന ജനകീയ മാർച്ച് നിങ്ങൾ വിലയിരുത്താത്തതുകൊണ്ടാണ്.
14 ജില്ലകൾ.
പ്രത്യേകിച്ച് ഈ തെരുവ്
കാൽനടയായിട്ടാണ് ഓരോ പോയിന്റിലും യൂത്ത് ലീഗ് ഈ തവണ യൂത്ത് മാർച്ച് നടത്തിയത്.
അല്ല, മറ്റ് പരിപാടികൾക്കൊക്കെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ വലിയ സമരങ്ങൾ നമ്മൾ കണ്ടു, അത് അക്രമത്തിലേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അവിടെയൊന്നും യൂത്ത് ലീഗിനെയോ ലീഗിനെയോ ഒന്നും എവിടെയും കണ്ടില്ല. അതുകൊണ്ട് ചോദിക്കാനേ.
യൂത്ത് ലീഗ് നേരത്തെ നടത്തിയിട്ടുണ്ട്.
ഈ യൂത്ത് മാർച്ചൊക്കെ തെരുവില. 14 ജില്ലകളിലും കാൽനടയായിട്ട് ആയിരക്കണക്കിന് ആളുകൾ യൂത്ത് മാർച്ചിന് നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെയുള്ള സമരമാണ്. മാധ്യമങ്ങൾക്ക് ടിയർ ഗ്യാസ് പൊട്ടിച്ചാലേ വാർത്തയാവുള്ളൂ എങ്കിൽ അത് ഞങ്ങളെ കുറ്റമല്ല.
അതാണ് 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 നിങ്ങൾക്കതേ വാർത്തയാവുള്ളൂ.
യൂത്ത് ലീഗ്
ഒരു കാര്യം ചെയ്താൽ മതി, 20-ാം തീയതി ക്യാമറ കണ്ണുകൾ നല്ലപോലെ ഒന്ന് തുറന്നു വെക്ക്.
21-ന്.
21, 21.
21-ന് നല്ലപോലെ ഒന്ന് തുറന്നു വെക്ക്, അപ്പം കാണാം യൂത്ത് ലീഗിൻ്റെ ശക്തി.
യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റി ജനുവരി 26-ന് ഒരു കാശ്മീർ മുതൽ യാത്ര നടത്തുക. അതിന് DYFIനെ വിളിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ സമയമാവുമ്പോ പറയുന്നു, ഇനിയിപ്പോ ഒരാഴ്ചയല്ലേ ഉള്ളൂ, തീരുമാനമായോ
അല്ല, ഇതിപ്പോൾ ആ പരിപാടി പിന്നെ ഇപ്പോൾ ഡേറ്റിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വ്യത്യസ്തമായ രീതിയിൽ അതിൻ്റെ ഒരു ലോഞ്ചിങ്ങേ ഉള്ളൂ. ബാക്കി പരിപാടി പാർലമെൻറ്റിന് ശേഷമാണ്. അതാണ് അവർ പറയാത്തത്.
പരിപാടിയില്ല. 26-ന് ജാഥ തുടങ്ങും.
പരിപാടിയുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടക്കവും പിന്നെ തുടർച്ചയും അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് അവരുടെ.
അപ്പൊ അതിനകത്ത് DYFIനെ വിളിക്കുന്നുണ്ടോ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ എല്ലാ സംഘടനകളെയും വിളിക്കും?
ഇപ്പോൾ ബോധർ ചെയ്യണ്ട, സമയമാകുമ്പോൾ പറയാം ആരൊക്കെ ഉണ്ടാവും. ഇതിൽ ഞങ്ങൾ തൊടുമ്പോത്തിന് എന്താ അത്ര വാർത്ത? ഇതൊക്കെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഇല്ലേ ദേശീയ തലത്തിൽ?
അല്ലെ, ഇന്ത്യ
അതല്ലേ സാഹിബേ,
തമിഴ്നാട്ടിൽ
മുന്നണിയിലുള്ള സംഘങ്ങൾ അതിലുള്ളവരോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
നമുക്കിപ്പോൾ ഇതിൽ ഫോക്കസ് ചെയ്യാം. കാരണം ഈ ദുർഭരണവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്വേഷ പ്രചരണവും അതിനെതിരായി വളരെ വലിയ ഒരു ജനകീയ മുന്നേറ്റമാണ് യൂത്ത് ലീഗ് നടത്താൻ പോകുന്നത്. അതിനകത്ത് തെലങ്കാനയിൽ നിന്ന് പിന്നെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട നേതാക്കൾ വരുന്നു, മറ്റു പ്രദേശത്തു നിന്ന് വരുന്നു. വലിയൊരു സംഭവമാണ് ഇവിടെ കോഴിക്കോട് കടപ്പുറത്ത്. മറ്റൊരു ചരിത്ര സംഭവത്തിന് കോഴിക്കോട് നഗരി സാക്ഷിയാവാൻ പോവുകയാണ്. അപ്പോൾ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ യുവജന വിഭാഗം വഹിക്കാൻ പോകുന്ന വലിയൊരു പങ്കുണ്ട്. ആ വലിയ പങ്കിൻ്റെ ഏറ്റവും വലിയൊരു ലോഞ്ചിങ്ങാണ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തുന്ന ഈ പരിപാടി. അതിനോട് കിടപിടിക്കാതെ ആരോഗ്യകരമായ മത്സരമാവട്ടെ, ഇതിനോട് കിടപിടിക്കാവുന്ന ഒരു പരിപാടി വാസ്തവത്തിൽ UDFൻ്റെ ഒരു വലിയ മുന്നേറ്റമായിരിക്കും. UDFൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഒരു വലിയ അരങ്ങേറ്റായിരിക്കും ഈ പ്രകടനത്തോടും പൊതുയോഗത്തോടും കൂടി കേരളത്തിൽ നടക്കാൻ പോകുന്നത്.
ഈ അയോധ്യ വിഷയം BJP രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു പറയുന്നു. അതിനകത്ത് ഒരു പരിധിവരെ അവർ വിജയിച്ചു എന്നാണോ കണക്കുകൂട്ടുന്നത്? എങ്ങനെയാണ് ആ വിഷയം?
അയോധ്യ വിഷയം ഒക്കെ ഏറെ ചർച്ച ചെയ്തു വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും. ഇന്ത്യയിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും. വിശ്വാസ വിഷയങ്ങളും അത് രാഷ്ട്രീയവൽക്കരിച്ച് നടത്തുന്ന ക്യാമ്പയിനും തമ്മിലുള്ള ആ വ്യത്യാസം മതേതര ഇന്ത്യ മനസ്സിലാക്കും. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ബാക്കി മതേതര പാർട്ടികളുമൊക്കെ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ പ്രമേയം വിദ്വേഷ പ്രചരണമാണ്. അല്ലാതെ വിദ്വേഷ പ്രചരണത്തിൽ ഇന്ത്യ വീണുപോകും എന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? ഉണ്ടാവില്ല എന്നാണ് നിങ്ങളുൾപ്പെടെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ആ കാര്യത്തിൽ വിജയിക്കും. BJPയുടെ വിദ്വേഷ പ്രചരണം വിലപ്പോവില്ല എന്ന് നമുക്ക് കരുതാം.